അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി പറഞ്ഞത് ശരിയായിരിക്കാം. മിക്ക കേസുകളിലും സ്ത്രീകൾ അവരുടെ ആർത്തവ ചക്രത്തിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു കുട്ടിയുമായി മടിയിൽ ഇത്രയും നീണ്ട യാത്ര നടത്തുന്നത് ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം സുഖകരമായിരിക്കില്ല. അവൾ യാത്രയെ എതിർക്കുകയും അത് ദുരന്തത്തിൽ അവസാനിക്കും. ഇപ്പോഴും അവളുടെ ബാങ്ക് അക്കൗണ്ടുകളും കോൺടാക്ട് വിശദാംശങ്ങളും പരിശോധനയിലാണ്. ബാലുവിൻ്റെ കാർ പണത്തിന് വിൽക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തെ തുടർന്ന് അവർ അത് ഉപയോഗിക്കുന്നത് നിർത്തി. നമസ്കാരം. ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതും ബാലഭാസ്കറിൻ്റെ ടോപ്പിക് തന്നെയാണ്. ഞാൻ ഈ ഒരു ടോപ്പിക് വീഡിയോയിലേക്ക് എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൊസൈറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പേര് ബാലഭാസ്കറിനെ ഇഷ്ടപ്പെട്ടിട്ട് ആ ചെറുപ്പക്കാരൻ എന്ത് സംഭവിച്ചു, അയാൾ എങ്ങനെ മരണപ്പെട്ടു, അയാളുടെ മകളെങ്ങനെ മരണപ്പെട്ടു, ഒരു ആക്സിഡൻറ്റ് അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ ഒരു ടോപ്പിക്ക് ഫോളോ ചെയ്യുന്നവർക്കാണ് ഈ വീഡിയോ. അല്ലാത്തവർക്ക് ദയവായി സ്കിപ്പ് ചെയ്ത് പോകാം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള രണ്ട് റീസണുള്ള രണ്ട് കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്ന്, ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ളൊരു കമൻറ്റാണ്. ഇംഗ്ലീഷിലാണ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് മലയാളത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്ലേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദയവേത് പറയാം. ഒന്ന് അതാണ് ആ ഒരു കമൻറ്റാണ്. രണ്ടാമത്, ഇന്നൊരു ഓഡിയോ വന്നിട്ടുണ്ട്. അതായത് ബാലഭാസ്കറിൻ്റെ വൈഫ് ലക്ഷ്മിയുടെ ബ്രദറിന്, പ്രസാദ് എന്നാണ് പേരെന്ന് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കേട്ട പോലെ തോന്നിയിട്ടോ അറിയില്ല, ആ വ്യക്തിക്ക് സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധം ഉണ്ട്, അതുകൊണ്ടാണ് ആ സ്വന്തം സഹോദരന് ഈ ബന്ധമുള്ളതുകൊണ്ടാണ് ലക്ഷ്മി ഒന്നും മിണ്ടാതിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. ഓക്കെ, കുറേ കമൻസ് അങ്ങനെ ഉണ്ട്, ഇങ്ങനത്തെ ഒരു വോയിസ് ക്ലിപ്പും ഉണ്ട്. അത് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി അയാൾ ജ്വല്ലറിയിൽ നടന്നിട്ടുള്ള സംഭവം പറഞ്ഞിട്ടുള്ള ഒരു പക്ഷേ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കേൾക്കാത്തവർക്കായിട്ട് ഞാൻ ഈ ഒരു വോയിസ് ക്ലിപ്പ് ഇതിൽ പ്ലേ ചെയ്യാം ഈ ഒരു കാര്യം സംസാരിച്ചതിന് ശേഷം. ഇനി ആ വോയിസ് ക്ലിപ്പ് കേട്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു എഴുതിയിട്ടുള്ള ഫസ്റ്റ് ഒരു കമൻറ്റിലേക്ക് വരാം. വായിച്ച സമയത്ത് കുറച്ച് റിലവൻ്റാ തോന്നിപ്പോയി. ഈ ഒരു കംപ്ലീറ്റ് സീരീസ് ഓഫ് അപകടം റിലേറ്റഡ് ആയിട്ട് ഒരാളുടെ ഒബ്സർവേഷൻ. അപ്പോൾ ഞാൻ ആ ഒരു കമൻറ്റ് ഇവിടെ വായിക്കാം. താൻ വിശ്രമിക്കുകയാണെന്ന് ഞാൻ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? താൻ വിശ്രമിക്കുകയാണെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ലക്ഷ്മി മുൻസീറ്റിൽ ഇരിക്കുന്നതും ഉറങ്ങുന്നതായി കാണപ്പെടുന്നതും എന്നതായിരുന്നു ഒരു സാധാരണ ചോദ്യം. അവൾ ആർത്തവത്തിൽ ആയിരുന്നുവെന്നും ഒരു പിഞ്ചു കുഞ്ഞിനൊപ്പം മുൻസീറ്റിൽ ഇരിക്കുകയായിരുന്നുവെന്നും ഇത് അവൾക്ക് യാത്രയെ പ്രത്യേകിച്ച് അസ്വസ്ഥമാക്കുന്നുവെന്നും ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നു. മുമ്പത്തെ വീഡിയോയ്ക്കൊപ്പം, ഈ മുമ്പത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പ്രിയ വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോയുടെ അടിയിലാണ് ഈ കമൻറ്റ് വന്നിട്ടുള്ളത്. ഇത് അവൾക്ക് ഓക്കെ. മുമ്പത്തെ വീഡിയോയ്ക്കൊപ്പം നിലവിലെ വീഡിയോ പരിശോധിച്ചാൽ അവർ രാത്രി 10:30-ന് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തതായും അപകടം പുലർച്ചെ 3:30-ഓടെ സംഭവിച്ചതായും കാണിക്കുന്നു. അവർ രാത്രി 10:30-ന് ചെക്കൗട്ട് ചെയ്താലും അവർ ഏകദേശം 10 മുതൽ 15 മിനിറ്റ് കഴിഞ്ഞ് പോയിരിക്കാം. ലക്ഷ്മി 11 മുതൽ 11:30 വരെ പുറപ്പെടൽ സമയം പരാമർശിച്ചു. അവർ 10:30-ന് ആരംഭിച്ചാലും പുലർച്ചെ 3:30-ന് പള്ളിപ്പുറത്തെത്തുക. അതായത് അവരുടെ പഴയ വീഡിയോ, പ്രിയ അവരുടെ പഴയ വീഡിയോയിൽ അങ്ങനെ പറയുന്നത്. നിങ്ങളുടെ മുൻ വീഡിയോ അനുസരിച്ച് ഉയർന്ന വേഗതയിൽ വാഹനം ഓടിക്കാതെ അസാധ്യമാണ്. ഇതൊക്കെ നമുക്ക് തോന്നിയൊരു സംഭവം കേട്ടോ. ജസ്റ്റ് ഈ കമൻറ്റ് വായിച്ച സമയത്ത് ഞാൻ ഒന്നും കൂടി ഒന്ന് പറയുന്നു എന്നേ ഉള്ളൂ. സാധാരണയായി തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യാൻ 7 മുതൽ 8 മണിക്കൂർ വരെ എടുക്കുമെങ്കിലും ഇവിടെ 4 മണിക്കൂർ മാത്രമേ വേണ്ടി വന്നുള്ളൂ.
അതും ദിവസം മുഴുവൻ തിരക്കുകളുള്ളതും വേദന സംഹാരികൾ ഉപയോഗിച്ചിരുന്നതുമായ ഒരു ഡ്രൈവറുടെ കൂടെ. യഥാർത്ഥ ചോദ്യം, എന്തുകൊണ്ടാണ് ഇത്രയും ഉയർന്ന വേഗത, പ്രത്യേകിച്ച് കാറിൽ ഒരു പിഞ്ചു കുഞ്ഞിനോടൊപ്പം, ആ കുട്ടി അവിടെ ഉണ്ടെന്നുള്ളൂ കേട്ടോ, പിഞ്ചു കുഞ്ഞിനോടൊപ്പം എന്തുകൊണ്ട് ഇത്ര സ്പീഡിൽ വണ്ടി ഓടിച്ചു? ബാലു പുലർച്ചെ 3 മണി വരെ ഓൺലൈനിലായിരുന്നു. വേഗത കുറയ്ക്കാൻ ഡ്രൈവറോട് പറഞ്ഞില്ലേ? ഇത് ചോദ്യം ഉയർത്തുന്നു. ഇവരെ പിന്തുടരുകയായിരുന്നോ? ഉണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വഴിയിൽ ഏതെങ്കിലും CCTV ദൃശ്യങ്ങൾ സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനം കാണിക്കുമോ? ദേശീയപാതകൾ കർശനമായി നിരീക്ഷിക്കുകയും ധാരാളം CCTV ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് ജ്യൂസ് കടയുടെ CCTVയും പെട്രോൾ ബങ്കും മാത്രം ചോദ്യം ചെയ്യുന്നത്? എന്തുകൊണ്ട്? ഒരുപാട് ചോദ്യങ്ങൾ നമുക്കിതിലുണ്ടല്ലോ, പക്ഷെ ആരോട് ചോദിക്കാൻ അല്ലേ? ജ്യൂസ് കടയിൽ നിർത്തിയ ശേഷം അതിവേഗത്തിൽ വാഹനം ഓടിച്ചിരുന്നെങ്കിൽ പുലർച്ചെ 3:30 വാഹനം പള്ളിപ്പുറത്തെത്തുമായിരുന്നില്ല. വാഹനം ഓടിച്ചിരുന്നെങ്കിൽ ഓക്കെ ഓക്കെ. ആരെങ്കിലും പിന്തുടരുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ബാലു മറ്റുള്ളവരിൽ നിന്നോ പോലീസിൽ നിന്നോ സഹായം തേടാൻ ശ്രമിക്കാത്തത്? പള്ളിപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഒറ്റപ്പെട്ട പ്രദേശമല്ല. പ്രത്യേകിച്ച് അടുത്തുള്ള CRPF camp ഉയർന്ന തലത്തിലുള്ള നിരീക്ഷണം നൽകുന്നു. ഭയങ്കര സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് ഒന്നും കൂടി അവർ അവിടെ ഒന്നുകൂടി ശ്രദ്ധ കൂടുതലാണ്. വളരെ സെൻസിറ്റീവായ പ്രദേശമാണിത്. ഇവിടെ ആണിത്. അവിടെ പിന്തുടരപ്പെടാനുള്ള സാധ്യത കുറവാണെന്നും തോന്നുന്നു. അതിരാവിലെ ആ പ്രദേശത്തിലൂടെ യാത്ര ചെയ്യുന്ന ആർക്കും ഈ റോഡിലെ കൊല്ലം ആറ്റിങ്ങൽ പള്ളിപ്പുറം വാഹന ഗതാഗതം മിതമാണെന്ന് സ്ഥിരീകരിക്കാം. നിരവധി ആളുകൾ വിമാനത്താവളങ്ങളിലേക്കും പുറത്തേക്കും അന്താരാഷ്ട്ര വിമാനങ്ങൾക്കായി പുലർച്ചെ 3-നും 4-നും ഇടയിൽ എത്തുന്നു. അതിനാൽ ഒരു പിന്തുടരൽ അല്ലെങ്കിൽ ആക്രമണം എന്ന സംശയം സാധ്യമല്ലെന്ന് തോന്നുന്നു. ഇതൊരു പ്രധാന ദേശീയപാതയാണ്, ഒറ്റപ്പെട്ട പ്രദേശമല്ല. ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ആരെങ്കിലും ആക്രമിക്കപ്പെടുമെന്ന സോബിയുടെ അവകാശവാദം നുണയാണെന്ന് തോന്നുന്നു. സോബിയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് പറയുന്നത്. അപകടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വാഹനം ഉയർന്ന വേഗതയിൽ തെന്നി നീങ്ങുകയാണെങ്കിൽ അത് നിയന്ത്രിക്കാൻ ഡ്രൈവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും വാഹനം സ്വന്തം വഴിക്ക് തിരിഞ്ഞു പോകാമെന്നും വാഹനം ഓടിക്കുന്നവർക്ക് അറിയാം. മഴയുണ്ടാകുകയും റോഡ് നനഞ്ഞിരിക്കുകയും ചെയ്താൽ വാഹനങ്ങൾ അമിത വേഗതയിൽ തെന്നി മാറാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു സെക്കൻഡിൻ്റെ ഒരു ഭാഗത്തിനുള്ളിൽ സംഭവിക്കുന്നു. പ്രതികരിക്കാൻ ആർക്കും സമയമില്ല, സമയം കിട്ടിക്കോളുന്നില്ല. എന്തുകൊണ്ടാണ് ബാലു കൃത്യസമയത്ത് ഉണർന്നില്ല എന്ന കാര്യത്തിൽ അത്തരമൊരു സാഹചര്യത്തിൽ അത് സാധ്യമല്ല. വാഹനം തെന്നി മാറിയതിനാൽ ഉണ്ടായ കേടുപാടുകൾ വിനാശകരമായിരുന്നു. അതിനാലാണ് കുട്ടിക്കും ലക്ഷ്മിക്കും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കാർ കറങ്ങിയതിനെ തുടർന്ന് റോഡിൻ്റെ മറുവശത്തേക്കും പോയി. അപകടത്തിന് ശേഷം ബാലു ബോധവാനാണെന്നും സംസാരിക്കുകയാണെന്നും കുടുംബത്തെക്കുറിച്ചും ചോദിക്കുകയാണെന്നും രക്ഷാപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട സമയത്തും അദ്ദേഹം ജാഗ്രത പുലർത്തുകയും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ പഴയ പഴയ പ്രകടനങ്ങൾ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയുമെങ്കിൽ മറ്റ് സംഭവങ്ങളും അദ്ദേഹത്തിന് നന്നായി തിരിച്ചറിയാൻ കഴിയും. ഒരു പിന്തുടരലോ ആക്രമണമോ കാരണം അദ്ദേഹം അസ്വസ്ഥനായി തോന്നുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ലക്ഷ്മി ഒരു കൊലപാതക പദ്ധതി സംശയിക്കുന്നത്?
ലക്ഷ്മി എന്തുകൊണ്ടാണ് കൊലപാതകം ലക്ഷ്മി സംശയിക്കുന്നത് അത് കൂട്ടിച്ചേർക്കുന്നില്ല. കൂടാതെ അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് ബാലു കിഴിവ് ആവശ്യപ്പെടുന്ന എന്ന ഹോട്ടലിൽ കിഴിവ് ആവശ്യപ്പെടുന്ന ഡിസ്കൗണ്ട് കേട്ടോ പറയുമ്പോൾ അദ്ദേഹം തിടുക്കത്തിലായിരുന്നില്ല. പണത്തെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ബാലു. എന്തെങ്കിലും അടിയന്തരാവസ്ഥയുണ്ടായിരുന്നുവെങ്കിലും, ഒരു ഏർജൻറ്റ് സിറ്റുവേഷൻ, അത്തരം ചർച്ചകൾക്കായി അദ്ദേഹം സമയം ചെലവഴിക്കുമായിരുന്നില്ല. അതായത് ആ ഹോട്ടലിൽ ഡിസ്കൗണ്ട് ആവശ്യപ്പെട്ടു, അങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടതായിരുന്നില്ലേ ഇത്. ബാലു ഒരു അത്യുത്സാഹിയായ സഞ്ചാരിയായിരുന്നു, ഒരു ട്രാവലർ അല്ലേ. അദ്ദേഹത്തിൻ്റെ ജോലി യാത്രയും ആവശ്യപ്പെടുന്നതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി പറഞ്ഞത് ശരിയായിരിക്കാം. മിക്ക കേസുകളിലും സ്ത്രീകൾ അവരുടെ ആർത്തവ ചക്രത്തിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു കുട്ടിയുമായി മടിയിൽ ഇത്രയും നീണ്ട യാത്ര നടത്തുന്നത് ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം സുഖകരമായിരിക്കില്ല. അവൾ യാത്രയെ എതിർക്കുകയും അത് ദുരന്തത്തിൽ അവസാനിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അവളെ കുറ്റപ്പെടുന്നത് ന്യായീകരിക്കാമോ? ഇത് പ്രിയ എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കമൻറ്റ് എഴുതിയിട്ടുള്ളത്. ബാലു അവളെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ടവരെ നഷ്ടമാകുകയായിരുന്നില്ല എന്നത് അവൾക്ക് തോന്നിയേക്കാം. ഇത് ദഹിക്കാൻ കഴിയാത്ത ഒരു കഠിനമായ സത്യമാണ്. എന്നാൽ ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ ബാധിച്ച വ്യക്തിയാണ്. പൊതു ലിഞ്ചിങ് അല്ല, അതായത് പബ്ലിക് ലിഞ്ചിങ് കേട്ടോ. അനുകമ്പ അർഹിക്കുന്നു. ഇക്കാര്യത്തിൽ ദയയോ ധാരണയോ കാണിക്കാൻ നിങ്ങളിൽ നിന്നോ ബാലുവിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഒരു ശ്രമവും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇവരെ കുറ്റപ്പെടുത്താണ്, ഈ പ്രിയ എന്ന് പറഞ്ഞവരെ കുറ്റപ്പെടുത്തുന്നു കേട്ടോ. ബാലുവിൻ്റെ സംഗീത നേട്ടങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആളുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്നത് എന്ന് തോന്നുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് പ്രാധാന്യമുള്ളത് അത് മാത്രമാണോ? അങ്ങനെയായിരുന്നുവെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് അദ്ദേഹം ലക്ഷ്മിയെ വിവാഹം കഴിക്കുമായിരുന്നില്ല. വികാരങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. പരിചരിക്കപ്പെടാനും ലാളിത്യത്തോടെ പെരുമാറാനും കേൾക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. ലക്ഷ്മി അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. കരിയർ ലക്ഷ്യങ്ങൾ കൈവരിക്കാതിരുന്നതിനാൽ അവളെ വർഗീയവൽക്കരിക്കുക, പണം സമ്പാദിക്കാൻ കഠിനമായി പരിശ്രമിക്കുക എന്നിവ സൗകര്യത്തിൻ്റെ ആരോപണങ്ങളാണ്. മെച്ചപ്പെട്ട ജീവിതം ആഗ്രഹിച്ചത് അദ്ദേഹമായിരുന്നു എന്ന് ആർക്കറിയാം. മാതാപിതാക്കൾ മെച്ചപ്പെട്ട വീട്ടിൽ ജീവിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചപ്പോൾ അവനും അത് ഇഷ്ടപ്പെടുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹത്തിൻ്റെ സംഗീതം, രചനകൾ, സ്റ്റുഡിയോ, അദ്ദേഹത്തിന് ലഭിക്കാത്ത അംഗീകാരങ്ങൾ എന്നിവ കുടുംബത്തിന് പ്രധാനമാണ്. എന്നാൽ ലക്ഷ്മിയുടെ ആരോഗ്യവും ക്ഷേമവും പ്രധാനമല്ലെന്ന് തോന്നുന്നു. അവൾ ഇപ്പോഴും ചികിത്സയിലാണ്. അവൾ സംസാരിക്കുന്നത് വരെ മിക്ക ആളുകളും അവളുടെ മസ്തിഷ്ക പരിക്കിനെ കുറിച്ച് അറിയില്ലായിരുന്നു. അദ്ദേഹം തൻ്റെ സംഗീതത്തെ സ്നേഹിച്ചിരിക്കാം. ലക്ഷ്മി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമായിരുന്നു. അവളെ തള്ളിപ്പറയുന്നതിലൂടെയും പരസ്യമായി കൊല്ലുന്നതിലൂടെയും നിങ്ങൾ അവൻ്റെ ആത്മാവിനെ വേദനിപ്പിക്കുന്നില്ലേ? ഇത് അവരോട് ചോദ്യം ചോദിക്കുകയാണ്. ഈ ലക്ഷ്മീനെ ആരോ സപ്പോർട്ട് ചെയ്യുന്ന ആരോ എഴുതിയാണ് കേട്ടോ. തൻ്റെ കഥാപാത്രത്തിനെതിരായ ആക്രമണങ്ങൾ അസഹനീയമായപ്പോൾ ലക്ഷ്മി ആദ്യമായി പരസ്യമായി പ്രത്യക്ഷപ്പെട്ടു. ബാലുവിനെ നിരസിച്ച ഈ നിരന്തരമായ ആക്രമണങ്ങളും ആരോപണങ്ങളും അവളെ വീണ്ടും സംസാരിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. അതെ, ഇനിയും കഥയുടെ അവളുടെ വശം അന്തരീക്ഷം മറയ്ക്കാനും മായ്ക്കാനും സഹായിക്കും. അവൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്നാൽ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് തനിക്ക് അറിയാമായിരുന്നുവെന്ന് അവകാശപ്പെടുന്ന സോബിയെ പോലുള്ളവൾ അവളുടെ ഫോൺ ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ലെന്നും മറയ്ക്കുന്നു. അദ്ദേഹം ഒരു കലാകാരൻ ആയതിനാൽ വിശുദ്ധനാകാൻ പോകുന്നില്ല. മറ്റാള് സോബി അല്ലേ? ലക്ഷ്മി അധിക്ഷേപകരമായ വാക്കുകൾ ഉപയോഗിച്ചിരുന്നുവെന്ന ഈ ആരോപണങ്ങളെല്ലാം സഹതാപം നേടുകയും ലക്ഷ്മിയെ പൈശാചികവൽക്കരിക്കുകയും ചെയ്യുന്നത് പോലെ തോന്നുന്നു. അവളെ ഒരു വില്ലനാക്കുകയും അവരുടെ മകൻ്റെ തെറ്റുകൾ മറച്ചുവെക്കാൻ ആളുകളുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കുകയും ചെയ്യുന്നത് പോലെ തോന്നുന്നു. ഇപ്പോഴും അവളുടെ ബാങ്ക് അക്കൗണ്ടുകളും കോൺടാക്ട് വിശദാംശങ്ങളും പരിശോധനയിലാണ്. ബാലുവിൻ്റെ കാർ പണത്തിന് വിൽക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തെ തുടർന്ന് അവർ അത് ഉപയോഗിക്കുന്നത് നിർത്തി. കുടുംബ തർക്കത്തെ തുടർന്ന് അവരുടെ വീട് ഉപേക്ഷിച്ചു. 3 വർഷത്തിന് ശേഷം 2021-ൽ അവർക്ക് ഇൻഷുറൻസ് പണം ലഭിച്ചു. അത്രയും വർഷങ്ങൾ അവൾ എങ്ങനെ അതിജീവിച്ചു? ഡിസ്ചാർജ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അവളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് നിങ്ങൾ മുൻ പോസ്റ്റുകളിൽ പരാമർശിച്ചിട്ടുണ്ട്. തലച്ചോറിന് പരിക്കേറ്റതും കാലുകൾ മോശമായി തകർന്നതുമായ അവർ അസ്വസ്ഥതയിലായിരുന്നു. ഇന്നും അവൾക്ക് ശരിയായി നടക്കാൻ കഴിയുന്നില്ല. അവൾ കൂടുതൽ കാലം കിടക്കയിൽ കിടന്നു. അടിസ്ഥാന കാര്യങ്ങൾ പോലും ചെയ്യാൻ മറ്റുള്ളവർ അവളെ പിന്തുണച്ചു. അവൾ എന്തെങ്കിലും പശ്ചാത്താപം പ്രകടിപ്പിക്കുകയോ എന്തെങ്കിലും സഹതാപം തേടുകയോ ചെയ്തോ? ആരാണ് അവളുടെ ബില്ലുകൾ, ആശുപത്രി ചെലവുകൾ അടച്ചത്? നിങ്ങൾ LICയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ബാങ്കിങ് സംവിധാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അവബോധക്കുറവ് ദൃശ്യമാണ്. ഒരു ക്ലെയിം റിലീസ് ചെയ്യുന്ന കർശനമായ നയങ്ങളിലൊന്ന് ഇതിനുണ്ട്. ചെറിയ പിഴവുകളോടെ അവകാശവാദങ്ങൾ നിരസിക്കുന്നതിൽ ഇത് അറിയപ്പെടുന്നു. അവരും CBIയും ക്ലെയിം ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാണ് അർത്ഥമാക്കുന്നു. അവർ CBIനെയാണ് ചോദ്യം ചെയ്യുന്നത് അല്ലേ? 20-ലധികം ചെക്ക് കേസുകളുള്ള സോബി ഇത് സാമ്പത്തിക കുറ്റകൃത്യമാണെന്ന് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് സംശയമുള്ളവരെല്ലാം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരാണ്. കള്ളക്കടത്ത് വെറും നികുതി വെട്ടിപ്പല്ലേ? സൗജന്യ ഉച്ചഭക്ഷണം ഇല്ല. There is no free lunch എന്നറിയില്ല, അതിൻ്റെ ട്രാൻസ്ലേഷൻ ആണ് കേട്ടോ. അപകടം നടന്ന് 6 മാസത്തിന് ശേഷം സോബി പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടത് സംശയാസ്പദമാണെന്ന് തോന്നുന്നു. അദ്ദേഹം മനഃപൂർവ്വം കേസ് നടപടികൾ വ്യതിചലിപ്പിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. നിങ്ങൾക്ക് പരിഗണിക്കാം. ഡ്രൈവർ വാഹനം രക്ഷിക്കാൻ ശ്രമിച്ച് അശ്രദ്ധമായി ഓടിച്ചതാണോ അപകടത്തിന് കാരണമെന്ന് ആൾക്കറിയാം, അറിയില്ല. തൻ്റെ ഭർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പേരിൽ ഈ പരസ്യമായ ആൾക്കൂട്ട കൊലപാതകങ്ങളെല്ലാം ലക്ഷ്മി സഹിച്ചിരുന്നു. എന്നാൽ താൻ ബാലുവിനെ തള്ളിക്കളഞ്ഞു എന്ന ആരോപണങ്ങൾ തുടർച്ചയായി വരുമ്പോൾ അവർക്ക് വീണ്ടും തൻ്റെ നിശബ്ദത അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം. അപകട ദിവസം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകാനും ആ ദിവസം സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടെത്തിയാൽ നൽകാനും അവൾ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ കമൻറ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. കമൻറ്റിനെ കുറിച്ച് അറിയില്ല, നിങ്ങൾ കേട്ട നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഇനി ആ ഒരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പും കൂടി ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും എന്താണ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് അവരുടെ ബ്രദറിന് ഈ ഒരു കള്ളക്കടത്ത് കേസ്, സോറി, ഈ സ്വർണ്ണക്കടത്തുകാരായിട്ടുള്ള ബന്ധം എന്നാരോപിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടോ. ഞാൻ ആ ഒരു ക്ലിപ്പും കൂടി പ്ലേ ചെയ്യാം. എന്നിട്ട് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
കുറച്ച് സ്വർണ്ണം വിൽക്കുന്നതിനായിട്ട് ഒരു ചെറിയ സ്വർണ്ണക്കടയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 916 അല്ലാത്ത സ്വർണ്ണങ്ങൾ വലിയ ജ്വല്ലറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വലിയ പൈസ കിട്ടില്ല. കാരണം ഈ ഇടയ്ക്ക് ഇപ്പോൾ 916 ആണ് ക്വാളിറ്റി മാർക്ക് എന്നുള്ളതായപ്പോഴത്തേക്ക് വീട്ടിലുണ്ടായിരുന്ന പഴയ സ്വർണ്ണങ്ങൾ ഞാൻ എടുത്തുകൊണ്ട് മാറ്റി വിറ്റിട്ട് വേറെ സ്വർണ്ണം വാങ്ങിക്കുന്നതായിരുന്നു എൻ്റെ രീതി. അപ്പോൾ അങ്ങനെ ഒരു സ്വർണ്ണക്കടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ചെറിയ പരിചയവുമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരിക്കൽ പോയ സമയത്താണ്, ഒരിക്കൽ ഈ സ്വർണ്ണമായിട്ട് പോയ സമയത്തായിരുന്നു അവിടെ ഞാൻ ആ രണ്ട് പേരെ കണ്ടത്. അപ്പോൾ അവർ അങ്ങനെ വലിയ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു, വളരെ എന്താണ് വളരെ ഷേഡിയായിട്ട് സംസാരിക്കുന്നു. അങ്ങ് പോയി. വലിയ വലിയ എമൗണ്ടൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടത് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഓ ഇവരൊക്കെ നിങ്ങളുടെ വലിയ കസ്റ്റമേഴ്സ് ആയിരിക്കുമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മുടെ ബാലഭാസ്കറുടെ എൻ്റെ വൈഫിൻ്റെ അനിയനാണത് എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ടപ്പുറത്ത് പുറത്ത് വേറൊരു കക്ഷിയോട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞങ്ങ് പോയി. പുറത്ത് വേറെ കക്ഷിയുടെ രണ്ടാമതൊരാൾ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് 2-3 ഞാൻ ആക്ച്വലി ബാലഭാസ്കറിൻ്റെ ഒരു ഫാനായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു. അപ്പോൾ അദ്ദേഹം കാതിൽ കടുക്കൻ കുത്തിയിരിക്കുന്നത് കണ്ടിട്ട് അതുപോലെ കുത്തണമെന്ന് ആഗ്രഹിച്ച് കുത്തിയ ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അത്രയ്ക്ക് അദ്ദേഹമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ അദ്ദേഹമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പറഞ്ഞപ്പോൾ കുറച്ചുകൂടി എനിക്ക് കണക്റ്റായി. അപ്പോൾ അതങ്ങനെ വിട്ടു. ഞാനിങ്ങനെ തിരിച്ച് ജോലിക്ക് കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ഒരു ഇതുപോലെ സംഭവം അറിഞ്ഞത്, വാർത്തയിൽ കേട്ടത്. അപ്പോൾ എനിക്ക് പിന്നെ എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് വന്ന് പറയുന്നില്ല എന്നുള്ള ചോദ്യമൊക്കെ ഒത്തിരി ഇങ്ങനെ വന്നിരുന്നല്ലോ. അപ്പോഴെനിക്ക് തോന്നിയതാണ്, ഈ സംഭവം കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, സ്വർണ്ണക്കടത്തോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതുമായിട്ട് ഞാൻ അങ്ങ് ലിങ്കായി എനിക്ക്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഫർദർ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ആ സമയത്താണ് എന്താ ഒരു തമ്പി എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മാനേജറായിട്ടോ എന്തോ ഒരു തമ്പി എന്ന് പറഞ്ഞൊരു ഒരാൾ. അപ്പോൾ TV-യിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു, ഏഷ്യാനെറ്റിലൊക്കെ അതിലൊക്കെ അദ്ദേഹത്തിനെ കാണിച്ചിരുന്നു. അപ്പോഴാണ് എനിക്ക് ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ എന്തോ ഒരു തമ്പി, രതീഷ് തമ്പിയോ എന്തോ ഒരു തമ്പി എന്ന് പറയുന്ന അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നല്ലോ, അദ്ദേഹമായിരുന്നു ഈ ലക്ഷ്മിയുടെ സഹോദരൻ്റെ കൂടെ സ്വർണ്ണക്കടയിൽ ഉണ്ടായിരുന്ന ആൾ. അപ്പോൾ അങ്ങനെയാണ് അപ്പോഴെനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം കണക്റ്റായി. പിന്നെ കുറേ നാൾ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തയൊക്കെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. അപ്പോൾ എന്നിട്ട് പിന്നീട് പോലീസ് റിപ്പോർട്ട് വന്നെന്നും പിന്നെ ഇവരെ വീണ്ടും എന്തോ കേസിന് പിടിച്ചെന്നോ, അപ്പോൾ പിന്നെ ഈ ബാലഭാസ്കർ മരിച്ചതിന് ശേഷമാണ് ഇവർ തമ്മിൽ സ്വർണം കച്ചവടം തുടങ്ങിയത് എന്നുള്ള ഇതിലോട്ടൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു അങ്ങനെയല്ല, ബാലഭാസ്കർ ഉണ്ടായിരുന്ന സമയത്ത് ഈ തമ്പി എന്ന് പറയുന്ന അദ്ദേഹത്തിന് സ്വർണ്ണ കച്ചവടം ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് കാര്യങ്ങൾ മനസ്സിലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ വേണ്ട വേണ്ടെന്ന് വിചാരിച്ചു. വീണ്ടും ഈ ഇന്റർവ്യൂകളൊക്കെ കാണുന്ന സമയത്ത് ഇവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യ പുറത്തുനിന്ന് പറയാണ്ടിരുന്നത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ എപ്പോഴും സംശയിക്കായിരുന്നു, എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കിത് ലിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, അത് ആൾക്കാർ മനസ്സിലാക്കട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അവരെന്നോട് പറഞ്ഞത് ഇവരുടെ സഹോദരനാണ്, അതായത് ലക്ഷ്മിയുടെ സഹോദരനാണ് ഇദ്ദേഹം എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പുറത്തു നിന്ന ആളിനെ എനിക്ക് മനസ്സിലായില്ലായിരുന്നു. TV-യിൽ ഏഷ്യാനെറ്റിൽ അദ്ദേഹത്തിന്റെ പടത്തോടു കൂടിയുള്ള റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് മനസ്സിലായി ആ തമ്പിയാണ് പുറത്തു നിന്ന കക്ഷി എന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാൻ.